രാജ്യത്ത് 88 കോടി രൂപയുടെ methaphetamine ഗുളികകൾ പിടികൂടി. മണിപ്പൂരിലെ ഇംഫാൽ, അസമിലെ ഗുവാഹട്ടി എന്നിവിടങ്ങളിൽ നിന്നാണ് Narcotics Control Bureau പരിശോധന methaphetamine പിടികൂടിയത്. രാജ്യാന്തര ലഹരിക്കടത്ത് സംഘത്തിലെ 4 പേരെ അറസ്റ്റ് ചെയ്തതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ലഹരിക്കടത്ത് സംഘങ്ങളോട് ഒരു ദയവും ഉണ്ടാകില്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കി. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ കേന്ദ്രത്തിലും ഈ തരത്തിൽ ലഹരിക്കെതിരായ നടപടികൾ ശക്തമാകുകയാണ്. ഇപ്പോൾ ഇംഫാൽ, ഗുവാഹട്ടി എന്നിവിടങ്ങളിൽ നിന്നാണോ ഇപ്പോൾ methaphetamine പിടികൂടിയിരിക്കുന്നത്? അറസ്റ്റിലായവരെ കുറിച്ചുള്ള വിവരങ്ങൾ എന്താണ് നോബിൾ?
സ്മൃതി, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിൽ ലഹരിക്കടത്ത് നടത്തുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. ഈ അടിസ്ഥാനത്തിലാണ് ഇംഫാലിലും അതോടൊപ്പം തന്നെ ഗുവാഹത്തിയിലും രണ്ട് സംസ്ഥാനങ്ങൾ, മണിപ്പൂരും അതോടൊപ്പം തന്നെ അസാമും സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് NCB വലിയ തരത്തിലുള്ള പരിശോധന നടത്തിയത്. ഈ പരിശോധനയാണ് ഇപ്പോൾ 88 കോടി രൂപ വരുന്ന methaphetamine പിടികൂടിയിരിക്കുന്നത് എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 പേരെ, അതായത് അന്താരാഷ്ട്ര കണ്ണികൾ എന്ന് വിശേഷിക്കപ്പെടുന്ന 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നും ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുന്നുണ്ട്. മ്യാൻമാർ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് India യിലേക്ക് വലിയ തോതിൽ തന്നെ ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നുണ്ട് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും എത്തുന്നത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് NCB വലിയ പരിശോധന നടത്തുകയും ഇപ്പോൾ ഇത്തരത്തിൽ 88 കോടി രൂപയുടെ ലഹരി പദാർത്ഥങ്ങൾ, ഗുളികകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ മേഖലയിൽ വലിയ തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകും എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ പേരുവിവരങ്ങൾ എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട റിലീസ് നമ്മൾ NCBയുടെ പക്കൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ലഹരിക്കെതിരെ വലിയ പോരാട്ടത്തിലാണ് എന്നാണ് ഇതിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഈ അയൽ രാജ്യങ്ങളിൽ നിന്ന് വലിയ തരത്തിൽ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, അതോടൊപ്പം തന്നെ നേപ്പാൾ, മ്യാൻമാർ അടക്കമുള്ള അയൽ രാജ്യങ്ങളിൽ നിന്ന് വലിയ തരത്തിൽ അതിർത്തികൾ കടത്തി, അന്താരാഷ്ട്ര അതിർത്തികൾ കടത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ India യിലേക്ക് എത്തുന്നുണ്ട് എന്ന് മുൻപും പല ഘട്ടങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പഞ്ചാബ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഡ്രോണുകളിൽ നിരന്തരം ഇത്തരത്തിൽ ഹെറോയിൻ അടക്കമുള്ള സാധനങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. എന്താണെങ്കിലും അന്താരാഷ്ട്ര അതിർത്തികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പരിശോധന NCB നടത്തുന്നുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അത് കോസ്റ്റൽ ബെൽറ്റ് ആകട്ടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മറ്റ് മേഖലകളാകട്ടെ, ഈ മേഖലകളൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ 88 കോടിയുടെ ഗുളികകൾ പിടിച്ചെടുത്തിരിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കുന്നത്. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.